അപ്പോൾ നമ്മളിന്ന് മത്തങ്ങയും പയറും എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോണത്. വൻപയറാണ് കേട്ടോ. അപ്പോൾ പയർ ഞാൻ ഒരു ദിവസം രാത്രി വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം അത് കഴുകി വെള്ളം കളഞ്ഞിട്ട് വെച്ചു. എന്നിട്ട് അതിൻ്റെ അടുത്ത ദിവസമാണ് ഇതുപോലെ മുള വന്നിട്ട് ഞാനിങ്ങനെ പയർ എരിശ്ശേരി ഉണ്ടാക്കാൻ പോണത്. ഒറ്റ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ മുളയ്ക്കില്ല, പിന്നെ വെള്ളം കളഞ്ഞു വെക്കുമ്പോഴാണ് അത് മുളച്ച് വരിക. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടു. മുളക് പൊടി കുറച്ചിട്ടത് കാരണം ഇതിൽ പച്ചമുളകാണ് നമ്മൾ കുറച്ച് കൂടുതൽ ചേർക്കുന്നത്. അപ്പോൾ ഒരു 5-6 പച്ചമുളക് അത് എരിവനുസരിച്ചിട്ട് നമ്മൾ ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് പിന്നെ വെള്ളം ഒഴിക്കുക. പയറ് മുളപ്പിച്ച് കഴിഞ്ഞാൽ വേഗത്തിൽ വെന്ത് കിട്ടും. ഇതിപ്പോൾ എൻ്റെ പയറ് 5 മിനിറ്റ് കൊണ്ട് വെന്തു. ചില പയറ് കുറച്ച് സമയമെടുക്കും, 15 മിനിറ്റ് ആയാലും വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ കുതിർത്തി പിന്നെ മുള വന്നിട്ടുണ്ടെങ്കിൽ വേഗം വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ രാവിലെ സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ കുട്ടികൾക്ക് പയറ് വേവിക്കണമെങ്കിൽ ഒരു 2 ദിവസം മുന്നേ വെള്ളത്തിലിട്ടിട്ട് വെള്ളം കളഞ്ഞു വെച്ചാൽ മതി. അപ്പോഴേക്കും അത് മുളയ്ക്കുകയും ചെയ്യും, കൂടുതൽ അത് നല്ലതാണ്, പോഷകങ്ങളൊക്കെ കൂടും അതിലത്തെ. അപ്പോൾ അങ്ങനെ അത് വെച്ചു. ഒരു വിസിൽ വന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. എൻ്റെ പയർ വെന്തു കേട്ടോ. പിന്നെ അതിലേക്ക് അരപ്പുണ്ടാക്കാനായിട്ട് ഒരു മുറി നാളികേരം എടുത്തു. ചെറിയ മുറിയായിരുന്നു, ചെറിയ മുറി നാളികേരമായിരുന്നു. പിന്നെ ഒരു 5-6 ചുമന്നുള്ളിയും 1 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം. പിന്നെ അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. കുറേ വെള്ളത്തിൽ അരയ്ക്കണ്ട, നമുക്കിത് എരിശ്ശേരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൂസായിട്ടിരിക്കണതല്ലല്ലോ, കുറച്ചൊരു ഇത് തിക്കായിട്ട് വേണം. പിന്നെ മത്തങ്ങ ഇങ്ങനെ ഇത്ര വലിപ്പമുള്ള പീസസ് ആക്കിയിട്ടാണ്. അപ്പം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി ദേ തുറന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇത്ര അധികം വെള്ളം ഒഴിച്ചിട്ട് ഇത്രയായി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. 5 മിനിറ്റ് നമ്മൾ വേവിച്ചാൽ മതി ഇങ്ങനെ മുളപ്പിച്ച പയർ. അതിലേക്ക് നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഈ നമ്മളിതിൽ വെള്ളം ഒഴിക്കണില്ല കേട്ടോ, കാരണം മത്തങ്ങയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. എന്നിട്ട് അത് നമ്മൾ ഈ കുക്കറിൽ തന്നെയാണ് വെക്കണത്, പക്ഷേ വെയിറ്റ് ഇടണ്ട. വെയിറ്റ് ഇടാണ്ട് നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ മത്തങ്ങ ആകെ വെന്തുടഞ്ഞ് അത്ര നന്നാവില്ല. മത്തങ്ങ വേവാനേ പാടുള്ളൂ, വെന്തുടയാൻ പാടില്ല. കാരണം പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ മത്തങ്ങ വെന്ത് കഴിയുമ്പോൾ നമ്മളതിലേക്ക് അരപ്പ് ചേർക്കുക. അരപ്പ് ചേർത്തിട്ടും പാകത്തിന് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, ലൂസൊക്കെ നോക്കിയിട്ട് കേട്ടോ. പിന്നെ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. മിക്സിയുടെ ജാറ് കഴുകണത് ചൂടുവെള്ളത്തിലായാൽ മതി, അതാണ് നല്ലത്. പിന്നെ അധികം തിളയ്ക്കണില്ലല്ലോ. നാളികേരം ഒഴിച്ചിട്ട് നമ്മളധികം തിളപ്പിക്കില്ല. ഒന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പത പത പോലെ ചെറിയ ബബിൾസ് ഇങ്ങനെ വരില്ലേ തിളയുടെ, ആ സമയത്ത് നമ്മൾ ഇത് ഇറക്കി വയ്ക്കണം. നാളികേരം ഇട്ടിട്ട് പിന്നെ കൂടുതൽ തിളപ്പിക്കണ്ട.
അങ്ങനെ പിന്നെ നമ്മളതിലേക്ക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ, ഒരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. അതിലേക്ക് കടുക്, പിന്നെ വറ്റൽമുളക്, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ മതി. അത് വറുത്തിട്ട് കഴിയുമ്പോൾ നല്ല അസൽ മത്തങ്ങ പയർ എരിശ്ശേരി റെഡിയായി. ഇതുപോലെ തന്നെ മിക്കവരും ഉണ്ടാക്കുക, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നീ കണ്ടില്ലേ, ഇത്ര ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ലൂസിലിരുന്നാൽ അത്ര നന്നാവില്ല, ഇത്ര ഇത് പാടുള്ളൂ. താളിച്ചിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ നേരത്ത് അതെടുക്കുക. ഈ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കണം എരിശ്ശേരി, അപ്പോഴാണ് നന്നാവുക. പയർ മുളപ്പിക്കണത് നല്ലതാട്ടാ, പയറിലെ ന്യൂട്രിയൻസൊക്കെ കൂടുതലാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.